National deworming day ആണ്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും സ്കൂളിൽ നിന്നും അംഗൻവാടിയിൽ നിന്നുമൊക്കെ ആൽബൻഡസോൾ ഗുളിക, വിരഗുളിക കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ദിവസം എൻ്റെ കുട്ടിക്കും കൊടുക്കാവോ, കൊടുക്കുന്നുണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ, ഇങ്ങനെ ആ ദിവസത്തെ ഒരുപാട് സംശയങ്ങൾ പാരൻസ് വിളിച്ച് ചോദിക്കാറുണ്ട്. നാഷണൽ deworming ഡേയിൽ നമ്മൾ ചെയ്യുന്നത് ഒരു ഡേ ഫിക്സ് ചെയ്തിട്ട് ആ ദിവസം 1 വയസ്സ് മുതൽ 19 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും സ്കൂളിലും അംഗൻവാടിയിലും വെച്ചിട്ട് വിരഗുളിക കൊടുക്കുന്നതിനാണ് ഈ നാഷണൽ deworming day എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ 1 വയസ്സ് കഴിഞ്ഞിട്ട് എല്ലാ കുട്ടികൾക്കും deworming ചെയ്യാറുണ്ട്. എല്ലാ 6 മാസം കൂടുമ്പോഴും വിരമരുന്ന് കൊടുക്കണമെന്നുള്ളത് നമുക്കെല്ലാം അറിയുന്ന കാര്യമാണ്, മിക്കവാറും എല്ലാവരും കൊടുക്കുന്നതുമാണ്. അപ്പോൾ അങ്ങനെ കൊടുക്കുന്ന മരുന്നിനെയാണ് ആൽബൻഡസോൾ എന്ന് പറയുന്നത്. സാധാരണ നമ്മളെല്ലാ കുട്ടികൾക്കും ഉപയോഗിക്കുന്ന മരുന്നാണ്. ഓൾറെഡി നമ്മുടെ കുട്ടിക്ക് പല തവണയായിട്ട് കിട്ടിയിട്ടുള്ള മരുന്ന് തന്നെയാണ്. പക്ഷേ ഈ ഒരു പർട്ടിക്കുലർ ഡേയിൽ എല്ലാ കുട്ടികൾക്കും കൊടുക്കുന്നത് കൊണ്ട് എല്ലാ കുട്ടികൾക്കും ഒരേ സമയത്ത് ഇത് കിട്ടുമ്പോൾ അവരുടെ ശരീരത്തിലുള്ള വേംസ് എല്ലാം ഒരുമിച്ച് പോവുകയും അവർക്ക് റീഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കുറയുകയും ചെയ്യും. അത് കാരണം ഈ കുട്ടിക്ക് വേംസ് കാരണമുള്ള അനീമിയ, അതുപോലെ രക്തക്കുറവ്, അല്ലെങ്കിൽ അവരുടെ വളർച്ചക്കുറവ്, ഇതെല്ലാം പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വഴിയായിട്ടാണ് ഒരേ സമയത്ത് എല്ലാ കുട്ടികൾക്കും ഇത് കൊടുക്കുന്നത്. ഇപ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഞങ്ങളുടെ കുട്ടിക്ക് ഞങ്ങൾ ഓൾറെഡി ഡിവേമിങ്ങിൻ്റെ മരുന്ന് വീട്ടിൽ വെച്ച് കൊടുക്കുന്നുണ്ട്, പിന്നെ എന്തിനാണ് ഇങ്ങനെയൊരു എല്ലാ കുട്ടികൾക്കും ഒരുമിച്ച് കൊടുക്കുക? അപ്പോൾ അതിൻ്റെ റീസൺ ഇതാണ്. അപ്പോൾ ഒരു ദിവസം എല്ലാ കുട്ടികൾക്കും കൊടുക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ മുമ്പത്തെ വീഡിയോസിലൊക്കെ ഒരുപാട് പേര് ചോദിച്ചത് നമ്മൾ പറഞ്ഞിട്ടുള്ളതുമാണ്. ഈ deworming ചെയ്യുമ്പോൾ നമുക്ക് വരുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് ഒരു റീഇൻഫെക്ഷൻ. നമ്മൾ വേംസിൻ്റെ മരുന്ന് കൊടുക്കുന്നു, കുറച്ച് നാൾ കഴിയുമ്പോൾ കുട്ടിക്ക് വീണ്ടും ഈ വേംസ് വരുന്നു. എന്തുകൊണ്ടാണ് ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ആൽബൻഡസോൾ കൊടുത്തിട്ട് നമ്മുടെ നാട്ടിൽ നശിച്ചു പോകാത്ത ഒരു വേംസും ഇല്ല. ഹുക്ക് വേം ആണെങ്കിലും വിപ്പ് വേം ആണെങ്കിലും പിൻ വേം ആണെങ്കിലും ടേപ്പ് വേം ആണെങ്കിലും ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലുള്ള വേംസ്. ഇതെല്ലാം ആൽബൻഡസോൾ കൊടുത്താൽ പോകും. പക്ഷേ എന്തുകൊണ്ട് വീണ്ടും കുട്ടിക്ക് ഇൻഫെക്ഷൻ വരുന്നു എന്ന് പറഞ്ഞാൽ റീഇൻഫെക്ഷനാണ്. റീഇൻഫെക്ഷൻ എങ്ങനെയാണ് വരുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ ചെരുപ്പിടാതെ പുറത്തൊക്കെ ഇറങ്ങി നടക്കുന്നു, കുട്ടികൾ മണ്ണിൽ കളിക്കുന്നു, കുട്ടികൾ വെള്ളം നന്നായിട്ട് തിളപ്പിക്കാത്ത വെള്ളം കുടിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള കുട്ടികളുടെ വെള്ളം എടുത്ത് കുടിക്കുന്നു, അവർ ഫുഡ് ഷെയർ ചെയ്യും, പിന്നെ കട്ട് ഫ്രൂട്ട്സൊക്കെ നമ്മൾ കഴിക്കുന്നു, വെജിറ്റബിൾസ് പ്രത്യേകിച്ച് നമ്മൾ മണ്ണിലടിയിലുണ്ടാകുന്ന വെജിറ്റബിൾസൊക്കെ പ്രോപ്പറായിട്ട് കുക്കായില്ലെങ്കിൽ അതിൽ നിന്ന് ഈ വേംസിൻ്റെ മുട്ട നമ്മുടെ ബോഡിക്കകത്ത് പോയി വീണ്ടും വീണ്ടും ഇൻഫെക്ഷൻ ഉണ്ടാകും. അപ്പോൾ നമ്മൾ മുമ്പും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വീട്ടിലുള്ള ഒരാൾക്ക് പോലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ഇപ്പോൾ കുട്ടിക്ക് നമ്മൾ വേംസിൻ്റെ മരുന്ന് കൊടുക്കുന്നു, കുട്ടിയുടെ ബോഡിയിൽ നിന്ന് വേംസ് എന്തായാലും നശിച്ചു പോകും. പക്ഷേ നമ്മുടെ പാരൻസിൻ്റെ ആരെങ്കിലും അല്ലെങ്കിൽ കുട്ടിയുടെ കെയർ ഗീവേഴ്സിൻ്റെ ബോഡിക്കകത്ത് നമ്മുടെ നഖത്തിനകത്ത് അല്ലെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ വേംസിൻ്റെ മുട്ട ചിലപ്പോൾ കാണും, നമ്മളറിയില്ല. കുട്ടിക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുമ്പോൾ കുട്ടിക്ക് വീണ്ടും റീഇൻഫെക്ഷൻ കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ വീട്ടിലുള്ള എല്ലാവരും കൂടെ കുട്ടിയെ deworming ചെയ്യുന്ന സമയത്ത് കഴിക്കാൻ പറയുന്നത്. പക്ഷേ ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് അതൊന്നും ഉണ്ടാവില്ല, കുട്ടികൾക്ക് മാത്രമാണ് കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്രെഡ് ആവാതിരിക്കാനും ഒരേ സമയത്ത് ഇതിനെ നിർമ്മാർജ്ജനം ചെയ്യാനും വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയയിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു ദിവസം കുട്ടിക്ക് കൊടുത്തിരിക്കണം. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ വേംസിൻ്റെ മരുന്ന് കൊടുത്തതുള്ളൂ, അല്ലെങ്കിൽ തലേ ദിവസം കൊടുത്തതുള്ളൂ, എന്നാൽ പോലും നമുക്ക് വീണ്ടും റിപ്പീറ്റ് ഡോസ് കൊടുക്കാം. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ആ ദിവസം അത് കിട്ടി എന്ന് ഉറപ്പ് വരുത്തുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
കുട്ടിക്ക് ചെറിയൊരു പനിയും ജലദോഷമൊക്കെ ഉണ്ട്, അപ്പോൾ നമുക്കിത് കൊടുക്കാമോ? ആൽബൻഡസോൾ കൊടുക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. പനിയുണ്ടെങ്കിലും ചെറിയ ജലദോഷം ഉണ്ടെങ്കിലും ഒക്കെ നമുക്ക് കൊടുക്കാം. ക്ലൈമറ്റ് ചേഞ്ച് എന്തെങ്കിലും ഉണ്ട്, മഴക്കാലമുണ്ട്, അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്ക് വേംസിൻ്റെ മരുന്ന് കൊടുക്കാമോ? തീർച്ചയായിട്ടും ആ ഫിക്സ് ചെയ്തിരിക്കുന്ന ദിവസം നമുക്ക് ഡിവേമിങ്ങിൻ്റെ മരുന്ന് കൊടുക്കാം. ഈ നാഷണൽ deworming ഡേയുടെ ഭാഗമായിട്ട് വിരഗുളിക കൊടുക്കുമ്പോൾ നമ്മൾ കുട്ടികൾക്ക് എങ്ങനെയാണ് കൊടുക്കേണ്ടത്? അപ്പോൾ അവിടെ കുഞ്ഞുങ്ങൾക്ക് സിറപ്പൊന്നുമില്ല, എല്ലാ കുട്ടികൾക്കും വിരയുടെ ഗുളിക തന്നെയാണ് കൊടുക്കുന്നത്. 1 വയസ്സ് മുതൽ 2 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളുടെ ഡോസ് കുറച്ച് വ്യത്യാസമാണ്. അവിടെ നമ്മൾ 200 മില്ലിഗ്രാമാണ് കുട്ടിക്ക് കിട്ടേണ്ടത്. 400 മില്ലിഗ്രാമിൻ്റെ ഒരു ടാബ്ലറ്റ് എടുക്കുക, അതിനെ രണ്ടായിട്ട് മുറിക്കുക, അതിൻ്റെ ഒരു ഭാഗം നന്നായിട്ട് വെള്ളത്തിൽ ചാലിച്ചിട്ട് അതിനെ കുഞ്ഞിന് കൊടുക്കുക. അത് കഴിയുമ്പോൾ കുറച്ച് വെള്ളം കൂടെ കുഞ്ഞിനെ കൊണ്ട് കുടിപ്പിക്കുക. 2 വയസ്സ് കഴിഞ്ഞിട്ട് 19 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും ഒരേ ഡോസ് തന്നെയാണ്, 400 മില്ലിഗ്രാമിൻ്റെ ടാബ്ലറ്റ് തന്നെയാണ്. അപ്പോൾ ആ ടാബ്ലറ്റ് കുഞ്ഞുങ്ങൾക്ക് ചവച്ച് കഴിക്കാൻ പറയണം. ചവച്ച് കഴിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നന്നായിട്ട് ടാബ്ലറ്റ് മിക്സ് ആവാനും നമ്മുടെ വയറ്റിൽ പോകുമ്പോഴത്തേക്ക് നന്നായിട്ട് ആക്ട് ചെയ്യാനും കൂടുതൽ അത് എഫക്റ്റീവ് ആവാനും അത് സഹായിക്കും. അപ്പോൾ ചവച്ച് കഴിച്ചിട്ട് കുറച്ച് വെള്ളം കൂടെ കുടിപ്പിച്ചാൽ മതി. ഈ ടാബ്ലറ്റിന് കയ്പോ അങ്ങനെയൊന്നുമില്ല, അത്യാവശ്യം ചെറിയൊരു ടേസ്റ്റുള്ള ടാബ്ലറ്റാണ്, കുട്ടികളെല്ലാം കഴിച്ചോളുകയും. അപ്പോൾ ഇതൊക്കെയാണ് സാധാരണ നിങ്ങൾ ചോദിക്കാൻ സാധ്യതയുള്ള സംശയങ്ങൾ. അപ്പോൾ നമ്മളതിനെല്ലാം കവർ ചെയ്തിട്ടുണ്ട്. ഇത് കൂടുതൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ തീർച്ചയായിട്ടും റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. വീഡിയോ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.